നമ്മളെല്ലാവരും വാട്സപ്പിലൂടെ ഫോട്ടോ സെൻഡ് ചെയ്യുന്നവരാണ്. ഡോക്യുമെൻ്റായിട്ട് നമ്മൾ സെൻഡ് ചെയ്യാറുണ്ട്. നോർമലായിട്ടും നമ്മളിതുപോലെ ഫോട്ടോകൾ സെൻഡ് ചെയ്യാറുണ്ട്. ശരിയായ രീതിയിൽ എങ്ങനെയാണ് ഫോട്ടോ സെൻഡ് ചെയ്യുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്രൊഫൈൽ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ എൻ്റെ തന്നെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുകയാണ്. പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡോക്യുമെൻ്റ് ആയിട്ട് നമുക്ക് ഫോട്ടോ അയക്കാൻ വേണ്ടി സാധിക്കും. ക്ലാരിറ്റി ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ഫോട്ടോസുകൾ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഡോക്യുമെൻറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഡോക്യുമെൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡോക്യുമെൻറ്റ് രൂപത്തിലായിരിക്കും പിന്നീട് നമുക്ക് ആ ഒരു ഫോട്ടോ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എത്ര MB ഉണ്ട്, ആ ഒരു ഫോട്ടോയുടെ സൈസൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ സൈസ് നഷ്ടപ്പെടാതെ നമുക്ക് അയക്കാനും സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡോക്യുമെൻറ്റ് കാണണമെങ്കിൽ നമുക്ക് ചൂസ് ഗാലറി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗാലറി ആയിട്ട് തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും, ഫോട്ടോ രൂപത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നമുക്ക് ഏത് ഫോട്ടോയാണോ സെൻഡ് ചെയ്യേണ്ടത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ JPG file ആയിക്കൊണ്ടായിരിക്കും നമുക്കത് സെൻഡ് ആവുന്നത്. നമുക്കിവിടെ സെൻഡ് കൊടുക്കാൻ വേണ്ടി സാധിക്കും. സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു രൂപത്തിലായിരിക്കും നമുക്ക് ഈ ഒരു JPG file എത്രയാണ് അതിൻ്റെ സൈസ് എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെയാണ് നമുക്ക് ക്ലാരിറ്റി നഷ്ടപ്പെടാതെ, ഒട്ടും നഷ്ടപ്പെടാതെ അയക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് മറ്റൊരു രൂപത്തിലൂടെ ഫോട്ടോ അയക്കാൻ വേണ്ടി സാധിക്കും. സാധാരണ നമ്മൾ അയക്കുന്നത് പോലെ തന്നെ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഗാലറി എന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നമുക്ക് ആ ഇൻ്റർഫേസ് കാണാൻ വേണ്ടി സാധിക്കുക. മുകളിലായിക്കൊണ്ട് നമുക്കൊരു എക്സ്ട്രാ ഐക്കൺ വന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. HD എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പുതുതായി വന്നിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ നോർമലായിട്ട് ഇതിങ്ങനെ സെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയായിരിക്കും ആ ഒരു ഫോട്ടോ സെൻഡ് ആവുന്നത്. ഇതിന് പ്രത്യേകിച്ചൊന്നുമില്ല, പെട്ടെന്ന് തന്നെ സെൻഡ് ആവുന്നതാണ്. നമുക്കിവിടെ ഇതിൻ്റെ കൂടെ ഒന്നും കാണിക്കുന്നില്ല, നോർമലായിട്ടായിരിക്കും ഇത് സെൻഡ് ആവുന്നത്. നമുക്കിത് ക്ലാരിറ്റി കൂട്ടി HD എന്ന രീതിയിലേക്ക് അയക്കണമെങ്കിൽ നമുക്ക് വീണ്ടും നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഫോട്ടോ സെലക്ട് ചെയ്യാം. ആ ഒരു ഫോട്ടോ തന്നെ ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നമുക്ക് ഇൻ്റർഫേസ് വരുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു HD എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ താഴെയായിക്കൊണ്ട് നമുക്ക് HD quality എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കൂടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് HD ക്വാളിറ്റിയിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കും. ഇനി നമ്മൾ സെൻഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫോട്ടോ തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. HD എന്നിവിടെ എഴുതി കാണി താഴെയായിക്കൊണ്ട് നമുക്ക് HD ക്ലാരിറ്റിയിലേക്ക് അയക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമുക്ക് ഫോട്ടോസുകൾ മാത്രമല്ല വീഡിയോസുകളും ഇതുപോലെ ക്ലാരിറ്റി നഷ്ടപ്പെടാതെ HD ക്ലാരിറ്റിയിൽ അയക്കാൻ വേണ്ടി സാധിക്കും. അത്യാവശ്യം സൈസുള്ള ഫോട്ടോസുകൾ, നമ്മൾ ക്ലാരിറ്റിയുള്ള ഫോട്ടോസുകൾ മാത്രമേ ഇങ്ങനെ സെലക്ട് ആവുകയുള്ളൂ. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നും അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ നിന്നൊക്കെ ചിലപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഫോട്ടോസുകളാണെങ്കിൽ ഈ ഒരു HD ക്ലാരിറ്റിയിലേക്ക് വരാൻ സാധ്യതയില്ല. നമ്മുടെ ഫോണിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോകളാണ് ഇതുപോലെ നമുക്ക് HD ക്ലാരിറ്റിയിൽ അയക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.
See you.